Hey guys, അപ്പോൾ ഞാൻ ഈ ഇൻട്രോ ഇന്നലെ എടുക്കണമെന്ന് ശരിക്കും വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ ഇന്നലെ നടന്നില്ല. കാരണം ഇന്നലെ ഞാൻ എത്ര മണിക്ക് കിടന്നുറങ്ങിയെന്ന് പോലും എനിക്ക് വലിയ നിശ്ചയമില്ല. കാരണം അത്രയധികം പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് നേരത്തെ ടൈം കാണിച്ചെന്നല്ലേ, ഇപ്പോൾ സമയം 4 മണി, രാവിലെ പുലർച്ചെ 4 മണിയാണ് കേട്ടോ. 4 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്ര നേരത്തെ ദൈവം എഴുന്നേറ്റത് പല്ലൊക്കെ തേച്ച് വന്നു, സ്കിൻ കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് 4 മണിക്ക് എഴുന്നേറ്റ് സ്കിൻ കെയർ ചെയ്യാൻ വട്ടാണെന്ന്. വേറെ ഒന്നുമല്ല, നമ്മളിന്ന് ഒരു ട്രിപ്പ് പോവാണ്. ട്രിപ്പ് മീൻസ് നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ 4 പേര് മാത്രമാണ്. അല്ല കേട്ടോ, നമ്മൾ ഫുൾ ഫാമിലി ആയിട്ട് നമ്മളൊരു ട്രിപ്പ് പോവാണ്. ഇത് ശരിക്കൊരു എന്താ പറയുക, നമ്മൾ ഒട്ടും തന്നെ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു ട്രിപ്പാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ മൈക്ക് എടുത്ത് വെച്ച് സംസാരിക്കാൻ കാരണം ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ, അവരൊന്നും എഴുന്നേറ്റിട്ടില്ല. പിന്നെ ലോകം മൊത്തം എഴുന്നേറ്റിട്ടുണ്ടാവില്ല, സമയമാണല്ലോ. അപ്പം ഞാൻ ഒച്ചപ്പാട് ബഹളം എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ മൈക്കെടുത്ത് സംസാരിക്കണേ. നോയ്സ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല ഇതിൽ. അതിനോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ ഞാൻ അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ അപ്പരമ്പര വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പം നമ്മളങ്ങനെ നമ്മൾ മുൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലും, നമുക്ക് 4 പേർക്കും എങ്ങോട്ടെങ്കിലും ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങാൻ പോകാമെന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആണ് ഈ അടുത്തിങ്ങനെ തൃശ്ശൂർ പൂരം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വന്നു. അപ്പോൾ എനിക്കും മുടക്കാണ്. പിന്നെ അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ നമ്മൾ വിചാരിച്ചു, അപ്പോൾ അമ്മയാണ് ഈ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നത് കേട്ടോ. നമുക്കെന്നെ കാണണ്ട ഞാൻ വിശ്വസിക്കുന്നു. അമ്മയാണ് നമുക്ക് ഈ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നത്, മൂന്നാർക്ക് പോകാമെന്നുള്ളൊരു ഓപ്ഷൻ കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് വിചാരിച്ചു എന്നാൽ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ അവർ എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് അങ്ങോട്ട് പോവാമെന്ന്. അങ്ങനെ അടിപിടിന്ന് പ്ലാൻ ചെയ്ത ട്രിപ്പാണ് കേട്ടോ ഈ ഇതെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. അപ്പം ഞാൻ ഇന്നലെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. ഇന്നലെ നമ്മളെ ചെറിയൊരു കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഷോർട്സ് പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലിപ്പിങ്സ് ഞാൻ കൊടുക്കാം. ഇന്നലെ ഞാൻ ഇൻട്രോ ഒക്കെ എടുത്ത് ഇന്നലെ തുടങ്ങണമെന്ന് വെച്ചു. പക്ഷേ ഇന്നലെ ഫുള്ള് ഒന്ന് ഒതുക്കലും പറക്കലും കൊണ്ടുപോകാനുള്ള സമയം എൻ്റെ റൂമൊക്കെ ആകെ മെസ്സായിട്ട് കിടക്കായിരുന്നു. അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണമെന്നുണ്ടായിരുന്നു, അതൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ. അപ്പോൾ ഫുള്ള് ഇന്നലെ അതിൻ്റെ അടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി വർത്താനം പറഞ്ഞുകൊണ്ട് ഇരുന്നാൽ ഞാനിവിടെ വർത്താനം പറഞ്ഞിരിക്കുക, ഞാൻ പോക്കുണ്ടാവില്ല. അവരൊക്കെ പതുക്കെ പതുക്കെ എഴുന്നേറ്റ് തുടങ്ങി. അപ്പം നമുക്ക് വേഗം ഇനി റെഡിയായിട്ട് ഞാൻ ഓടി വരാം.
വാ വാ വാ. അപ്പൊ ഞാനില്ല, എന്നെ കാണില്ല.
വാ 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 വാ, ഇവിടെ തന്നാ ഞാൻ പിടിക്കാം.
ഇങ്ങനെ പിടിച്ചാ പോരെ?
അതെ.
അങ്ങനെ ഫൈനലി ഞങ്ങൾ ഒന്നും പറയാൻ സമയം കിട്ടിയില്ല. നമ്മൾ വേഗം തന്നെ ഇതിനുള്ളിൽ നിന്ന് ഇറങ്ങി. അപ്പൊ കാണുന്നുണ്ടല്ലോ ഓരോരുത്തരും. ഇവിടെ ബാക്കിൽ ഓരോരുത്തരുണ്ട്, ഇവിടെ ഫ്രണ്ടിലും ആൾക്കാരുണ്ട്. വെളിച്ചം വന്നിട്ട് നമുക്കിനി ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. എവിടെ എത്തി? എവിടെ എത്തി?
നേര്യമംഗലം.
എവിടെ?
നേര്യമംഗലം.
നേര്യമംഗലോ? അയ്യോ, വാങ്ങി ഞാൻ എടുത്തില്ലേ അത്? പേപ്പറിന്റെ കോപ്പറേറ്റീവ്.
ആർക്കും പോണ്ട.
അങ്ങനെ നമ്മൾ ഇതേതാ ജില്ല? ഏതാ ജില്ല?
ചാലക്കുടി.
ചാലക്കുടിയാ?
ചാലക്കുടി.
ഞാൻ പുറത്തിറങ്ങിയാ? ഇടുക്കിയിലെത്തിയാ?
ആ, നേര്യമംഗലം കോതമംഗലം കഴിഞ്ഞ് നേര്യമംഗലായി പറഞ്ഞില്ലേ?
മിണ്ടാടുക്ക്, ഞാൻ
നിങ്ങളുടെ
നമ്മളങ്ങനെ അവസാനം ഇടുക്കിയിലെത്തിയിരിക്കുന്നു.
അവസാനം
അവസാനല്ല, ലാസ്റ്റ്.
ഒരു മിനിറ്റ് പിടിക്കേ, ഞാൻ ചെരുപ്പിട്ടെ.
ഇടുക്കിയിലെത്തി. കൊറേ എല്ലാരും ശുശു മുള്ളാൻ പോയിക്കാണ്. ഞങ്ങൾക്ക് ശുശു മുള്ളാൻ താല്പര്യമില്ലാത്തോണ്ട് ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഞങ്ങൾക്ക് മുട്ടുമ്പോ ഞങ്ങൾ പോവും. അപ്പൊ മുട്ടണ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. സമയത്രേ സമയത്രേ പോടർന്ന്.
ഇന്നത്തെ നേരം
സമയം 7:07.
ആ, സമയം 7:07. മാറിയായിരുന്നു. ഞാൻ എല്ലാവരും കാണിച്ചു കൊടുക്കാം.
ആരെ കാണുന്നു?
മുള്ളാൻ പോയ ആൾക്കാരെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇപ്പൊ മുള്ളാൻ പോവാത്ത ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. നിന്റെ അമ്മ, നിന്റെ അമ്മ, അമ്മ ബാക്കിയുള്ളത് പോയിക്കാ. ആ ഡ്രൈവർ ചേട്ടൻ പാട്ടില് പിന്നെ ചുമ്മാ കിടന്ന് വെല്ലല്ലെല്ലെല്ലാം പാടുന്നു. നമ്മളെങ്ങട്ടാ പോണേ? ടൂറ്. നമ്മൾ ആ ടൂർ എങ്ങട്ടാ പോണേ? ടൂറാ എങ്ങട്ടാന്ന് പറ. ഇടുക്കിക്കാന്ന് പറ. ഇടുക്കി. മൂന്നാറാന്ന് പറ. മൂന്നാറ്. അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇറങ്ങാൻ നിക്കാട്ടോ. സമയം എത്രയും? സമയം എത്രയായി? 8 മണി ആവാറായിട്ടുണ്ട്. നമ്മൾ ഏതോ ഒരു ഹോട്ടലിന് മുന്നിൽ വണ്ടി കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കാണ്. അതിന്റെ ഇടയിൽ ഉണ്ണിയപ്പം തിന്ന് കയറ്റുന്ന പിള്ളേഴ്സ് ഉണ്ണിയപ്പം
കയ്യിലേക്ക് ഞാൻ
തീറ്റ കഴിഞ്ഞു.
ആ സെക്യൂരിറ്റിക്കാരൻ കൈ കൊണ്ട്
അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്.
നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടില്ലേ?
മസാല ദോശ.
എന്നിട്ട് ഉറക്കെ പറ.
ആ ചേട്ടൻ പൊട്ടാറ്റോ
പൊന്നൂനെന്താ വേണ്ടേ? എന്നിട്ട് ഇഡ്ഡലി, പിന്നെ
പിന്നെ പഞ്ചാര.
കഴിക്കി.
എനിക്ക് വേണ്ട, ഈ രണ്ടും വേണ്ട.
അങ്ങനെ നമ്മളങ്ങനെ എരവിക്കുളം നാഷണൽ പാർക്കിൽ എത്തിയിട്ട് നമ്മൾ ടിക്കറ്റ് കൊടുക്കാനുള്ള കുറച്ച് തിരക്കിലും കാര്യത്തിലൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. നോക്കാം നമ്മുടെ ബാക്കി. ഇനി ഇവിടെ എന്താ ക്യൂ ആ? ഇനി ക്യൂ ആണെന്ന് തോന്നുന്നു. നമ്മൾ കുറച്ച് നേരമായി നടക്കാൻ തുടങ്ങി. ഇവിടുത്തെ പരിപാടി എങ്ങനെയാ നമുക്ക് പിടുത്തം കിട്ടിയില്ല. ഇനി വലിയൊരു ക്യൂ നമ്മുടെ മുന്നിൽ നീണ്ടു നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്. അല്ല ഗൈസ്, പറയൂ ഗൈസ്. ക്യൂ നോക്കണ്ടേ, വാ.
അപ്പോൾ ഇതുപോലത്തെ ഒരു വണ്ടിയിലായിരുന്നു കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ആൾക്കാരുണ്ട്. നമുക്ക് ടിക്കറ്റ് എടുക്കാൻ അത്രയ്ക്ക് അങ്ങോട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ടേൺ ആയപ്പോൾ ഞാൻ തന്നെ ഫസ്റ്റ് കയറി ഫസ്റ്റ് സീറ്റ് പിടിച്ചു ഗൈസ്. അതെപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് സുഖമായിട്ടെല്ലാം കാണാമല്ലോ. ഏറ്റവും ഫ്രണ്ടിൽ പപ്പ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എൻ്റെ കൂടെ ഇരുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും കൂടെ കയറി കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് കൂടെ പോകുമ്പോൾ വ്യൂ അത് അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. സൂപ്പർബായിരുന്നു, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പറയായിരുന്നു വ്യൂ ഒന്ന് നീ ഷൂട്ട് ചെയ്യ് ഷൂട്ട് ചെയ്യ് ഷൂട്ട് ചെയ്യുന്നു. കാരണം ഞാനിതൊന്നും ഇങ്ങനെ അടുത്ത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതായത് കുറച്ചധികം ഒരു 10-20 മിനിറ്റോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു. അങ്ങനെ അവസാനം നമ്മളവിടെ എത്തി. അവിടെ എത്തിയിട്ട് കുറേ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറയാൻ പറ്റില്ല, നല്ല നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷെ വെയിലിന് ഒട്ടും തന്നെ ചൂടുണ്ടായിരുന്നില്ല, ഒട്ടും തന്നെ ചൂടുണ്ടായില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ എരവിക്കുളം നാഷണൽ പാർക്ക് നമുക്ക് അവിടെ വെച്ച് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മളവിടെ നിന്ന് എല്ലാവരും അതേ ഞാനൊരു തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇല്ല, അമ്മ ഒന്നും അമ്മക്ക് അവിടെ നിന്നുണ്ട്. അമ്മ, അമ്മാമ്മ, അങ്ങനെ അവരൊക്കെ അവിടെ ഇരുന്നു, കാരണം നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നില്ല. എന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ദേ ഞാൻ എല്ലാവരും വാ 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 വേഗം പോവാം വേഗം പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാവരും വിളിച്ച് ഞാൻ കൊണ്ടുപോകാൻ കേട്ടോ. കുറേ നടക്കാനുണ്ടായിരുന്നു. ഓരോ നടപ്പിൽ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളിപ്പോൾ വരയാടിനെ കാണും, ഇപ്പോൾ വരയാടിനെ കാണും, എവിടെ. അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് ഇങ്ങനെ കുറേ പിന്നെ ഞങ്ങൾ ഓടി തുടങ്ങി. കാരണം നമ്മൾ ഇവിടെ തന്നെ ഫുൾ ടൈം നടക്കുന്നത് നമുക്ക് വേറെ എവിടെ ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ടാവില്ല എന്ന്. അപ്പോൾ ദേ മേമയും എല്ലാവരും ഓടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവസാനം ഞങ്ങൾ ആ ജേണി ഞങ്ങൾ അവസാനിപ്പിച്ചു.
നമ്മള് വേറെ വളരെ നല്ല എനിക്കൊന്നും പറയാനില്ല. നമ്മൾ ആടിനെ പോയിട്ട് ഉറുമ്പിനെ പോലും കാണാതെ നമ്മൾ നേരെ തിരിച്ചിറങ്ങി. ഞങ്ങൾക്ക് ഒരു ആടിനെ പോലും കാണാനുള്ള ഒരു അവസരം കിട്ടിയില്ല കേട്ടോ. ആടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെ തിരിച്ചിറങ്ങി തിരിച്ചിറങ്ങി നടക്കാട്ടോ.
അത്രേ ദൂരം നടന്നിട്ട് പോലും നമ്മൾ ഒരു വരയാടിനെ പോലും കണ്ടില്ല കേട്ടോ. അവസാനം ഞങ്ങൾ അവിടെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ബസ് കാത്തു നിന്നപ്പോഴാണ് വരയാടിനെ കണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു സീൻ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാളുവാണ് കേട്ടോ. അത് ഞങ്ങൾ അത്രയും ദൂരത്ത് നിന്നിട്ടാണ് കേട്ടോ കണ്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഒരു അറ്റത്ത് അത് കടന്ന് വരയാടായിരുന്നു കേട്ടോ. പക്ഷെ കണ്ടു, അതൊക്കെ അത്രയെങ്കിലും ഞങ്ങൾക്ക് സന്തോഷമായി. പിന്നെ തിരിച്ച് പോരാൻ നേരത്തെ എൻ്റെ കൂടെ എൻ്റെ ട്രാവലർ പാർട്ട്ണറായിട്ടുണ്ടായിരുന്നത് പപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ആ ബസ്സിൽ തന്നെ നമ്മൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോരുകയാണ് ചെയ്തത് കേട്ടോ.
അങ്ങനെ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫുഡാണ് മെയിൻ. അയ്യോ, എന്നാലേ നമുക്കിനി എനർജി കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാം.
അവിടെ നിന്ന് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ഒരുവിധം സമയമായിട്ടുണ്ടായിരുന്നു, ഉച്ച നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വിശന്ന് തുടങ്ങി, കാരണം അത്ര നേരം നടന്നതാണല്ലോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറിയിട്ട് അപ്പോൾ അവരെല്ലാവരും ചോറാണ് പറഞ്ഞത്. കാരണം അവിടെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വേറെ ബിരിയാണിയൊക്കെ നോക്കി, പക്ഷേ ബിരിയാണിയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരെല്ലാവരും ചോറ് പറഞ്ഞു, ഞങ്ങൾ ചപ്പാത്തിയാണ് പറഞ്ഞത്. കാരണം ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായില്ല. ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും മാളും ലിയും ഞങ്ങൾ മൂന്ന് പേരും ചപ്പാത്തിയാണ് കേട്ടോ പറഞ്ഞത്. അത് പിന്നെ ഒന്നും പറയണ്ട. പിന്നെ ഇതിൽ കൂടെ കേസരി ഉണ്ടായിരുന്നു കേട്ടോ. അവരാരും കഴിച്ചില്ല, പക്ഷെ ഞാനാണ് അവ കേസരി കഴിച്ചത്. അപ്പോൾ അങ്ങനെ എല്ലാവരും അവരവിടെ എല്ലാവരും ആസ്വദിച്ച് ഫുഡ് കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റിക്ക് രണ്ട് പപ്പടം കിട്ടിയ സന്തോഷത്തിലാണ് ഉണ്ണി. അപ്പോൾ ആ പപ്പടം എടുത്ത് മാറ്റുന്ന കണ്ട കാണുന്നത്. പിന്നെ ഇവിടുത്തെ ഫുഡിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു നമ്മുടെ ഇവിടുത്തെ കറികൾ പോലെ അല്ലായിരുന്നു, ഒരു വേറൊരു ടേസ്റ്റ് ആയിരുന്നു ഫുഡിന്. അതുകൊണ്ട് അത് എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല. എനിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അവർക്കാർക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിരുന്നു. അതായത് സാമ്പാറിനാണെങ്കിലും ശരി, അവിടുത്തെ ഇപ്പോൾ ദേ ഞാനെടുത്തത് കുറുമക്കറിയായിരുന്നു. ആ കുറുമക്കറിക്കാണെങ്കിലും വേറൊരു പ്രത്യേക തരത്തിലുള്ളൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനിങ്ങനെ കഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് ചെവി വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ വാ മര്യാദയ്ക്ക് തുറക്കാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഇവിടെയായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഉച്ചയൂണ് കഴിഞ്ഞു. അതിന് വയറ് രണ്ട് ചപ്പാത്തി തിന്നാൻ പോലുള്ള ഗ്യാപ്പ് എനിക്ക് ഉണ്ടായില്ല കേട്ടോ. ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞു അല്ല മാളൂസേ?
എന്തൊന്നും മിണ്ടാത്ത?
ആ യാ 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 യാ.
എങ്ങനെ ഉണ്ടായിരുന്നു ജോൽസ് ഫുഡ്?
കൊള്ളില്ല.
ലിയ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഒറ്റ വാക്കിൽ പറയും, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. മോശം.
കൊള്ളൂല.
കുഴപ്പമില്ല, ഡീസന്റ്.
എനിക്ക് കൊള്ളൂല.
ഇഷ്ടപ്പെട്ടില്ലേ എനിക്ക്? ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ.
ആ ഞങ്ങളെത്തിയവിടെ ഇരവികുളം നാഷണൽ പാർക്കൊക്കെ കണ്ട് കഴിഞ്ഞ് ഇറങ്ങി ഫുഡടിച്ചു.
ഇനി നമുക്ക് നമ്മുടെ സഞ്ചാരം തുടങ്ങാം. വാഹനം എല്ലാവരും എത്തിയിട്ടില്ല, എല്ലാവരും വാഷ്റൂമും കാര്യങ്ങളൊക്കെ പോയിക്കാം. അപ്പൊ ഞങ്ങൾ നേരത്തെ വേഗം ഫുഡ് ഞങ്ങൾ വേഗം ഫുഡ് വെച്ച് വണ്ടി കയറി.
ഭാഗ്യത്തിന് ഒരു വരയാടിനെ കണ്ടു.
ഇനി നമുക്ക് നോക്കാം നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോരുമ്പോൾ ഈ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഞങ്ങളവിടെ നിർത്തിയിട്ട്, കാരണം അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ പോയി. എന്തൊരു ഗ്രീനറിയാ നോക്കിയാൽ, സൂപ്പർബായിരുന്നു.
സ്ഥലം. ഇതേതാ സ്ഥലം പേപ്പാ? ഗായ്സ്, നമ്മളങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷനിൽ എടി അടുത്ത ഡെസ്റ്റിനേഷൻ എക്കോ പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
റേഞ്ച് എന്ന് പറഞ്ഞ സാധനം
ഏതൊരു വാ,
പോയിന്റ്.
കൊറേ വെള്ളം കാണിക്കാൻ കൊണ്ടുപോകുന്നു.
കൊറേ വെള്ളം കാണിക്കാൻ പറ്റുന്ന എക്കോ പോയിന്റ് എന്ന് പറയുന്നത് എനിക്കറിയില്ല ഇവരെന്ത് കാര്യത്തിലാണ് ഇവിടെ എക്കോ പോയിന്റ് എന്ന് പറയണേന്ന്.
തൃശ്ശൂർ വെള്ളമില്ലാണ്ട് അപ്പുറത്തോളം ഇപ്പുറത്തോളം നമ്മൾ
ആന്റിനെ കൂട്ടാണ്ട് അവര് പോയി.
ആന്റി എവിടെ? അവിടെ നിൽക്കുക.
ആന്റി
ഞാൻ അങ്ങോട്ട് നോക്കി. ആ സിസ്റ്റർമാര് അവിടെ നോക്കുമ്പോ അതേ വണ്ടിയിലിറങ്ങി ഒരു ടൂർ വന്നേക്കുന്ന,
ഉണ്ട് കേട്ടാ, എക്കോ ഉണ്ട്.
ടൂർ വന്നേക്കുന്നവര്.
പെട്ടു ഗായ്സ്, മഴ പെട്ടു, മഴ മഴ മഴയില് പെട്ടു.
തോട്ട എവിടെയാ? ഏതിലാ?
കോട്ട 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 കോട്ട. ഞങ്ങള് പെട്ടു ഗൈസ്.
ഞാൻ ചോദിച്ചതായിരുന്നു.
ഞങ്ങള് അവിടുത്തെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോയി നിക്കണ സമയത്ത് മഴ പെയ്ത്.
മഴ പെയ്യും ഇറങ്ങിയെന്നേ.
ഇപ്പം ഇത് മഴ നല്ലതാണ്.
ബ്ലൂടൂത്ത് ഓണാക്കോ?
നമ്മുടെ അവിടുത്തെ കാലാവസ്ഥ വെച്ചിട്ട് നമുക്ക് മഴ ഭയങ്കര അത്യന്താപേക്ഷികമാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇന്ന് മഴ പെയ്തപ്പോ ഭയങ്കര സങ്കടായി. ഇല്ലേ?
ഉണ്ട്.
ഇല്ലേ മാള് പറ മാളോ, സങ്കടായില്ലേ?
സങ്കടം.
ഇനിയിപ്പോ നമുക്കിപ്പോ ഈ മഴ നമുക്ക് വേറെ അങ്ങോട്ട് പോകാനും പറ്റില്ല. അപ്പൊ നമ്മൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ
സമയം 2:45. റൂമിലെത്തുമ്പോൾ 7 മണി.
സീരിയസ്ലി 2:45 അപ്പൊ റൂമിലെത്തുമ്പോ 7 മണി.
യാ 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 യാ.
അപ്പൊ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
40 കിലോമീറ്റർ
40 കിലോമീറ്ററോ?
പോരാ, ഒരു 50 കൂട്ടി വെച്ചോ.
ചേട്ടാ ബ്ലൂടൂത്ത് ഓണാണോ?
ചേട്ടാ വെള്ളം.
അല്ല, വെള്ളം വരുന്നെന്ന് പറഞ്ഞതാ.
80. നമുക്ക് നോക്കാട്ടോ എത്ര സമയം എടുക്കുന്നു.
ആ ഗ്ലാസ്സിന്നല്ല, മണ്ടേന്നാ വെള്ളം വരണേ.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നമ്മള് ഞങ്ങൾ ശരിക്കും ഞങ്ങൾ മഴയത്ത് നനഞ്ഞ് ഞങ്ങൾ ഊട്ടി കയറിയതാണ്.
ദാ, ചെരുപ്പില്ലേ നിനക്ക്? ആവശ്യമില്ല എന്നാ.
അപ്പോഴേക്ക് വണ്ടി വന്നു, അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ കയറി. ഇനിയിപ്പോ നമുക്ക് എന്തായാലും റൂമിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ, അവിടുത്തെ ഗാലറിയും കാര്യങ്ങളും കാണാം.
മഴ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ അടുത്തുള്ളൊരു റോസ് ഗാർഡനിലേക്ക് പോയിട്ടാണ്. അതായത് റോസ് ഗാർഡൻ എന്ന് പേര് മാത്രമേ ഉള്ളൂ, പക്ഷെ ബാക്കി എന്തോരം പൂക്കളാണെന്ന് പറയുക. എനിക്കറിയില്ല നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ചെടികൾ വെച്ച് കഴിഞ്ഞാൽ ഇത്ര അടിപൊളിയായിട്ട് ഉണ്ടാവുമോ. അടിപൊളിയായിട്ട് എന്തോ രസമായിരുന്നു എന്ന് പറയുക കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ അധികം ആരൊന്നും കയറില്ല, ഞങ്ങൾ പിള്ളേർ സെറ്റും പിന്നെ മാമിയും പപ്പയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആരും വന്നില്ല, കാരണം അവർക്കൊന്നും താല്പര്യം ഉണ്ടായില്ല വരാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പിന്നെ മെയിനായിട്ട് കയറിയത് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ വ്യൂ കാണാൻ വേണ്ടിയിട്ട്, ആ മേളിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സൂപ്പർബായിരുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ആ വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ അവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ റോസ് ഗാർഡൻ ചുറ്റിക്കറങ്ങി ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോഴും ഏകദേശം ഒരു 3 മണി ആ ഒരു സമയമായെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്ന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ചെറിയൊരു വലിയൊരു പ്ലേസ് ഒന്നുമല്ല, വലിയൊരു ഗാർഡനൊന്നുമല്ല, ചെറിയൊരു ഗാർഡനാണ്. നമുക്കൊരു 10 മിനിറ്റ് ഏകദേശം നടന്നെത്താൻ പറ്റുന്ന ഒരു ഗാർഡനായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ നേരെ പോയപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു അടിപൊളി സ്ഥലം കണ്ടത് കേട്ടോ. എന്തു രസമായിരുന്നു എന്ന് പറയുക. റോഡൊക്കെ അടിപൊളി റോഡാണ്. എനിക്കറിയില്ല നമ്മുടെ തൃശ്ശൂരൊക്കെ ഇതുപോലെ നല്ല റോഡുണ്ടോയെന്ന്. നല്ല റോഡായിരുന്നു. അപ്പോഴേക്കും നല്ല ചില്ലായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കോട കയറി വരുന്നതായിട്ട് കാണുന്നത്. എന്തു രസമായിരുന്നു എന്ന് പറയുക കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് തന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് എല്ലാവരും കൂടി ചായ കുടിക്കാൻ നോക്കുകയാണ്. ചായയും കാപ്പിയും എല്ലാം കൂടി കുടിക്കാൻ നോക്കണം. കണ്ടോ ബാക്കിൽ നോക്കിയാൽ നിങ്ങൾ ആ കാണുന്ന പുകയല്ല കേട്ടോ, കോട കയറി വരുന്നുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ നിന്നൊരു ചൂട് ചായ കുടിക്കാൻ സൂപ്പറായിരുന്നു. പക്ഷെ ചായ കൊള്ളില്ല എന്നുള്ളൂ. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചിട്ട് അവിടുന്ന് നേരെ തിരിച്ചു.
നമ്മളെത്തി ഗൈസ്. നമ്മൾ അവസാനം നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ അല്ല, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെത്തി. ഗൈസ്, നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തി. ഫസ്റ്റ് ഞങ്ങളൊന്ന് പാർക്കിൽ കുറച്ച് കളിച്ചു കൂട്ടാ. ഇനി നമുക്ക് നമ്മുടെ വണ്ടിന്ന് സാധനങ്ങളൊക്കെ ഇറക്കണം. അപ്പൊ അതിനുള്ള പരിപാടി. എന്ത് നമുക്കാണോ? അല്ലല്ലോ. ബായോ, നമുക്ക് ഉള്ളിലേക്ക് കേറാം. കൊറേ ആൾക്കാർ ഉള്ളിൽ കേറി കഴിഞ്ഞു. നമുക്കിനി ഉള്ളിലത്തെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഗായ്സ്, നിങ്ങളെവിടാ? എല്ലാവരും എവിടെ? മോളിൽ പോയാ? സ്റ്റെപ്പുകൾ നമ്മൾ കയറി കയറി.
എവിടാ എവിടാ വെള്ളം? നമ്മൾ അങ്ങനെ ഒരു ബാൽക്കണിയിൽ, ബാൽക്കണി അല്ല, ആ ഞങ്ങൾ ഫസ്റ്റ് തന്നെ വന്ന് ഒരു റൂം സ്വന്തമാക്കി.
ഞങ്ങൾ ഒരു റൂം സ്വന്തമാക്കിയിരിക്കുന്നു. ടോപ്പ്
ടോപ്പിൽ ആ റൂമൊക്കെ കാണിച്ചുതരാം. ഇതിപ്പോ ഇത് ടെറസ് സംഭവം. ആ ഇത് ഒരു വൺ ഓഫ് the balcony ആണ് കേട്ടോ.
ബാൽക്കണി.
എല്ലാ റൂമിലും ബാൽക്കണി ഇത്. പക്ഷേ ഇത് ഏറ്റവും ഇതാ ദേ പൊന്നനെ ഇവിടെ ഉണ്ട് കേട്ടോ.
വരാ വരാ വരാ.
അപ്പോൾ ഏറ്റവും വലിയ ബാൽക്കണിയിൽ നമ്മൾ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് എല്ലാവരും സെറ്റ് ആവാൻ വേണ്ടി നിൽക്കുകയാണ്.
അതെ, സെറ്റ് ആവട്ടെ, സെറ്റ് ആവട്ടെ.
നമുക്ക് നമ്മുടെ റൂമിന്റെ റൂം ടൂർ കാണിച്ചു കൊടുക്കാം. അത് ആ
മോർണിംഗ് ബെൽ അടിക്കാം റൂമിൽ കയറുമ്പോ. ടിങ് ടിങ്. തുറക്കും. ആരുമില്ല, തുറന്നില്ല, ഞാൻ മാത്രം.
റൂം ടൂർ
വരൂ, ഇതാണ് ഞങ്ങളുടെ റൂം.
ചേച്ചിമാരൊന്ന് വാ.
രാവിലെ തന്നെ വന്ന് അലങ്കോലാക്കിയിട്ടുണ്ട്.
അതെ,
ഫസ്റ്റ് സൈഡിൽ ഫസ്റ്റ് നമുക്ക്
ഒരു മിറർ.
ഒരു ഫുൾ സൈസ് മിറർ ഉണ്ട്.
പിങ്ക്.
അതിന്റെ കൂടെ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ. ഇതിലെന്താ പഴം, അതോടെ ഒരു ചെയർ ഉണ്ട്.
ഞങ്ങൾ
ഒന്ന് വരുമോ?
ഇവിടെ ഇവിടെ
വരാ വരാ.
ദേഷ്യം ഭ്രാന്ത്.
നമുക്ക് വിൻഡോസ് ഉണ്ട്. ഇവിടെ
ബാൽക്കണി. അയ്യ അയ്യ അയ്യ, ഭയങ്കര മുക്കണ്ട വരും ദൈവമേ.
സൈഡിൽ നമുക്ക് തുറക്കണ്ട്.
ഇപ്പൊ അമ്പിക്കിടി.
ആ അതന്നെ. ദേ ഇവിടെ ഒരു മനോഹരമായൊരു
മോയെ മോയെ, കുഞ്ഞ ബാൽക്കണി, കുഞ്ഞൊരു ബാൽക്കണി.
കുഞ്ഞൊരു ബാൽക്കണി ഉണ്ട്. ഓക്കെ,
ബാ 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 ബാ, ബാത്റൂം കാണിച്ചു കൊടുക്കാം.
ബാൽക്കണിയിൽ കടന്ന നമുക്കിവിടെ
മാൾ ബാത്റൂം കാണിച്ചു കൊടുക്കാം.
കുഞ്ഞാ നമുക്കിവിടെ ഒരു ബെഡുണ്ട്.
എടി, മാള് കാണിച്ചു കൊടുത്തോ.
ഇതൊക്കെ കാണിച്ചു കൊടുക്ക്.
ടിവിയാ.
ആ അതൊക്കെ പറയണം.
എടി, ഞാൻ താഴത്ത് പോട്ടാ, നീ വന്ന് ഈ സമയക്കില്ല. ഞങ്ങളുടെ TV.
TV ഉണ്ട്. ദേ ഇവിടെ ഒരു ടേബിൾ ഉണ്ട്. ഇവിടെ വേസ്റ്റ് ബിന്നുണ്ട്,
വാഷ് ബേസ് ഉണ്ട്.
വാഷ് ബേസിനുണ്ട്. ആടാ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്.
നമ്മുടെ ബാത്റൂം.
ഒരു നോർമൽ ഡീസൻ്റ് ആയിട്ടുള്ള ബാത്റൂം. അപ്പൊ ഇതാണ് നമ്മുടെ റൂം ടൂർ.
അങ്ങനെ നമ്മൾ റൂമിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ പോയി അതിന് തൊട്ട് ബാക്കിലൊരു ഏലത്തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഏലത്തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. പക്ഷേ എന്നാലും അവിടെ കുറേ മരങ്ങളുണ്ടായിരുന്നു, കുറേ പേരയ്ക്കയും അങ്ങനത്തെ കുറേ കണ്ടി കണ്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. കാരണം ഇരുട്ടാവണം, ഇവിടുന്ന് പെട്ടെന്ന് ഇരുട്ടാവണ പോലെ എനിക്ക് തോന്നി. കാരണം ആ ക്ലൈമറ്റിൻ്റെ ആയിരിക്കാം. അപ്പോൾ നമ്മൾ ചൂട് പ്രതീക്ഷിച്ചിട്ടാണ് പോയത്, പക്ഷേ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ നമ്മളവിടുന്ന് പേരയ്ക്കും ദേ മാമയുടെ കയ്യിലേക്ക് പേരയ്ക്ക കണ്ടോ, അത് അതിസാഹസികമായി പേപ്പനും അച്ഛനും ജോയലൊക്കെ കൂടിയിട്ട് പൊട്ടിച്ചെടുത്ത പേരയ്ക്കകളാണ് കേട്ടോ. എനിക്കതങ്ങനെ അതിലേക്ക് കടിച്ച് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ മാക്സിമം ഞാൻ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള പേരയ്ക്ക. ഇപ്പം ഞാൻ ഡിഫറെൻറ്റ്, അതായത് പല ടൈപ്പ് ഓഫ് പേരയ്ക്കകളായിരുന്നു കേട്ടോ. പിന്നെ അവക്കാടോ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവക്കാടോ ഒന്നും മൂത്തുണ്ടായിരുന്നില്ല നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഏലക്കയൊക്കെ കണ്ടു. പിന്നെ അവിടെ കുറേ നേരം അങ്ങോട്ട് ഇങ്ങോട്ട് തേരാപ്പാരൊക്കെ കടന്ന് നടന്ന് ഫുൾ കാഴ്ചകൾ കാണായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവരെല്ലാവരും കൂടി പേരയ്ക്ക പൊട്ടിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടത്. എല്ലാം കൂടി മരത്തിൻ്റെ മുകളിൽ മണ്ടയിലേക്കൊക്കെ കയറിയിട്ടാണ് കേട്ടോ പേരയ്ക്ക പൊട്ടിക്കാൻ നോക്കിയിട്ടുണ്ടായി.
അങ്ങനെ നമ്മൾ 2-3 പേരയ്ക്ക, നമ്മളല്ല ഞാൻ 2-3 പേരയ്ക്കൊക്കെ തിന്നത്. ഇത് ഫുള്ള് ഞാൻ നടന്നു വരുന്ന ഏലത്തോട്ടത്തിൽ കൂടെ ആട്ടാ. ഞാൻ ഏലത്തിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതിൽ ഞാനത് ക്ലിപ്പ് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഇവിടെ തിരിച്ചു പോവാണ്. ഞാൻ അവക്കാടോ കണ്ടു, പക്ഷെ അവക്കാടോ മൂത്തിട്ടില്ല. അതുകൊണ്ട് നമുക്കത് മൂത്തതാണെങ്കിൽ നമുക്ക് പൊട്ടിച്ചെങ്ങനെ കൊണ്ടുപോകായിരുന്നു വീട്ടിലേക്ക്. പക്ഷെ അത് മൂത്തിട്ടില്ല. മൂക്കാത്തോണ്ട് നമുക്കത് കഴിക്കാനോ പൊട്ടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകാനോ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കുറേ വിഷമം തീർക്കാനായിട്ട് കുറച്ചധികം പേരയ്ക്ക പൊട്ടിക്കണ ഇത് വേണം നിങ്ങൾ കണ്ടോ കേട്ടോ. പേരയ്ക്കൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പിള്ളേർ സെറ്റിൽ ഫുള്ള് അവിടെ ഒരു പാർക്കുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ ഒഴുകി. അപ്പോൾ ഒരു പാർക്കുണ്ട്. ആ പാർക്കിലേക്ക് അവരെല്ലാവരും കൂടി ഒഴുകാൻ പോയി കാണട്ടാ. അപ്പോൾ കണ്ടോ ഫുള്ള് ഇവിടെ ഇങ്ങനെ തോട്ടമാണ്. നമുക്ക് വേഗം നമുക്ക് അവിടെ പാർക്കിലേക്ക് പോവാം.
അപ്പോൾ പാർക്കിലത്തെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ ഒരു തേയിലത്തോട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എക്സ്പ്ലോർ മീൻസ് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ വരുന്ന വഴിയിലൊന്നും നമുക്ക് അധികം തേയിലത്തോട്ടങ്ങളിലേക്കൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുൻപേ നമുക്കറിയായിരുന്നു ഇവിടെ ഇങ്ങനൊരു സ്ഥലമുണ്ട്, അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇറങ്ങാം. അപ്പോൾ നമ്മൾ സമാധാനത്തോടെ ഈ തേയിലത്തോട്ടത്തിൽ കൂടെ കുറേ കിടന്ന് നടക്കായിരുന്നു കേട്ടോ. അതിൽ കാലും കയ്യൊക്കെ ഇടിച്ചൊരു പരിവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പാമ്പും ചേനയൊക്കെ ഉണ്ട് നോക്കാൻ പറയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. എന്ത് രസമാണെന്ന് പറയാം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ക്ലൈമറ്റും ചിൽ ക്ലൈമറ്റും ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ.
ഇത്രേ നേരം നമ്മൾ ഫോട്ടോഷൂട്ടായിരുന്നു ഗായ്സ്. ബിറ്റ്സ് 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 എടുത്തോന്ന് അറിയില്ല. ബിറ്റ്സ് എടുത്തിട്ടുണ്ടോ മാളോ? ഇല്ലല്ലോ. ബിറ്റ്സ് അല്ല, ഫോട്ടോഷൂട്ടിന്റെ ബിറ്റ്സ് എടുത്തിട്ടുണ്ട്, ജസ്റ്റ് എടുത്തിട്ടുണ്ട്.
വേണ്ട, ഇല്ല ഇല്ല.
അപ്പൊ നമുക്ക് നോക്കാം. നമുക്ക് കുഞ്ഞാടാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ തേയിലത്തോട്ടത്തിലായിരുന്നു കേട്ടോ നമ്മുടെ ഫുൾ ഫോട്ടോഷൂട്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇനി നമുക്ക് പതുക്കെ ഉള്ളിലേക്ക് കയറാം.
അപ്പോൾ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലത്തെ കളികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരത്തെ പാർക്കിൽ വന്നിരുന്ന് ഇങ്ങനെ ചില്ല് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ഫാമിലിയായിട്ട് ഫുള്ള് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നാളത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അധികം സമയമൊന്നും ആയിട്ടില്ല, പക്ഷേ ഈ ക്ലൈമറ്റ് കാരണം പെട്ടെന്ന് ഇരുട്ടായ പോലെ തോന്നുന്നതാണ് കേട്ടോ. കുറേ നേരമൊക്കെ കളിച്ച് പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ നിൽക്കുന്ന നേരം ഫോണിലൊന്നും നോക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്നിട്ടാണ് നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടി പോയത്.
കുളി നമ്മൾ പാസ്സാക്കിയിട്ടുണ്ട്. ഞാൻ റൂം ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നില്ല, അതുപോലെ ഉണ്ട് കേട്ടോ. ഓരോരോ ബാത്റൂമിൽ എല്ലാവരും കുളിക്കുന്നത്. ഇപ്പോൾ അവസാനം ഞാൻ കുളിച്ചതേ ഞാൻ സ്കിൻ കെയർ ഒക്കെ ചെയ്ത്. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ, വിചാരിച്ച പോലെ അല്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ അവരുടെ അടുത്തേക്ക് പോവാം. ഇനി ഫുഡ് അടിയാൻ തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം.
നമുക്കിനി വേഗം.
അപ്പോൾ എല്ലാവരും ഫ്രഷ് ആയതിന് ശേഷം പിന്നെ അവിടെ കുറച്ച് നേരം വന്നിരുന്നു കേട്ടോ. ഞാൻ കുറേ ഭാഗങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, എന്നോട് ക്ഷമിക്കണം. കാരണം ഞാൻ അവരുടെ കൂടെ ആ ഒരു വൈബിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാതെ തോന്നിയിട്ടില്ല. കാരണം ഞാൻ വീഡിയോ എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ എൻ്റെ ശ്രദ്ധ മുഴുവൻ വീഡിയോ എടുക്കണതിലായിരിക്കും. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് അധികം ഒന്നും എടുക്കില്ല, കാരണം ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഫുഡ് നമുക്കുണ്ടായിരുന്ന ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇതും നല്ല രസമായിട്ടുള്ള പരിപാടിയായിരുന്നു. പക്ഷേ കഴിക്കലല്ല, ഇത് നമ്മൾ എടുത്തുകൊണ്ട് വരുന്ന ഒരു സീൻ, അത് അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല, കാരണം ഒന്നാമത് ഇരുട്ടാണ്. ഇപ്പോൾ തന്നെ ഞാൻ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫുഡും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടി ഇരുന്നു, കാരണം അവിടെ നമുക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കണം. അവരുടെ സലാഡായാലും അച്ചാറായാലും എല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു. ബിരിയാണി അടക്കം തന്നെ ഡിഫറെൻ്റ് ആയിരുന്നു, വേറൊരു ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവേഴ്സ് ആണെങ്കിൽ എനിക്ക് അതിലേറെ ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര ഒരു ഫുഡിയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ നാളത്തെ കാര്യങ്ങൾ ഇനി എന്ത് ചെയ്യണം, എവിടെ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യായിരുന്നു. അപ്പോൾ ഇതുവരെയുള്ള വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ ചാനലിൽ പിൻ ചെയ്തിട്ടുണ്ട്, പിന്നെ ID ഞാൻ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കണം നമ്മുടെ ഫോട്ടോസും വീഡിയോസും കാണാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങാൻ വേണ്ടി പോയിട്ടാ.
അങ്ങനെ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇന്നത്തെ ഏകദേശം പരിപാടികളൊക്കെ തീരുമാനമായിട്ടുണ്ട് അല്ല അവനാ?
ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ? നേരെ കിടന്നുറങ്ങല്ലേ? ഗുഡ് നൈറ്റ് പറഞ്ഞേ. Good night, sweet dreams. ഉമ്മ. ആ നല്ല കുട്ടി തൂറ്റി വാ. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, നേരെ കിടന്നുറങ്ങാം. ഇനി നമ്മൾ നാളെ ചവിട്ടല്ല കുത്തേ. ഇനി ബാക്കി പരിപാടികൾ നാളെ. നാളെ നമ്മൾ നല്ലൊരു
കുറച്ചുകൂടി എക്സൈറ്റിംഗ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകട്ടോ.
അത്രയുള്ളൂ. Good night, see you.